കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലയാള വിഭാഗം വകുപ്പ് അധ്യക്ഷനും പ്രൊഫസറുമായ ഡോക്ടർ RVM Divakaran കഴിഞ്ഞ നിരവധി വർഷങ്ങളായി cinema മേഖലയ്ക്കകത്തും അക്കാഡമിക് രംഗത്തും വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അധ്യാപകനാണ്. ഏകദേശം 23ഓളം പുസ്തകങ്ങൾ ഇതിനകം തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 2005 പുറത്തിറങ്ങിയ കഥയും തിരക്കഥയും എന്ന പുസ്തകത്തിന് പ്രഥമ കോഴിക്കോടൻ പുരസ്കാരം, അതേപോലെ തന്നെ പ്രഥമ KM George പുരസ്കാരം എന്നിങ്ങനെ നിരവധിയായ പുരസ്കാരങ്ങൾ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ പുസ്തകം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോർ പ്രസിദ്ധീകരിക്കുന്ന നിറങ്ങൾ തൻ നൃത്തം എന്ന ഈ പുസ്തകത്തിനകത്ത് ഏകദേശം 4 ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് 14ഓളം ലേഖനങ്ങളാണ്, വിവിധ ഘട്ടങ്ങളിൽ എഴുതിയ 14ഓളം ലേഖനങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സമയപരിമിതി മൂലം ആ പുസ്തകത്തിൻ്റെ കണ്ടൻറ്റിൻ്റെ അകത്തേക്ക് കടക്കുന്നില്ല. ഈ പുസ്തകം ഇവിടെ പ്രകാശനം നിർവഹിക്കുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതനായ ശ്രീ ഡോക്ടർ കെ ജയകുമാർ സാറാണ്. മുൻ ചീഫ് സെക്രട്ടറിയും മലയാള സർവകലാശാല വൈസ് ചാൻസലറും എഴുത്തുകാരനും ഗാനരചയിതാവും അങ്ങനെ സമസ്ത മേഖലയ്ക്കകത്ത് മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ അംബികാസുതൻ മങ്ങാടാണ്. എൻമകജെ എന്ന ഒറ്റ novel മതി മാഷ് എന്ന നോവലിസ്റ്റിനെയും അതേപോലെ തന്നെ ആക്ടിവിസ്റ്റിനെയും അടയാളപ്പെടുത്തുവാൻ. മാഷെ ഏറെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ ഗ്രന്ഥകർത്താവ് RVM Divakaran സാറേയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നേരിട്ട് പുസ്തക പ്രകാശനത്തിലേക്ക് കടക്കുന്നു. പുസ്തകം പ്രകാശിക്കുന്നതിന് വേണ്ടി ജയകുമാർ സാറേയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ അംബികാസുതൻ സാറേയും ഏറെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ഡോക്ടർ RVM Divakaran, പുസ്തകം സ്വീകരിച്ച പ്രസിദ്ധ നോവലിസ്റ്റ് ശ്രീ അംബികാസുതൻ മങ്ങാട്, എൻ്റെ മുമ്പിലുള്ള പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇത് വളരെ സവിശേഷമായൊരു പുസ്തകമാണ്. ഇപ്പോൾ നമ്മുടെ ഈ niyamasabha പുസ്തകോത്സവ വേദിയിൽ ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കപ്പെടുന്നുണ്ട്.
ഞാൻ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഇത് അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു പുസ്തകമായി എനിക്ക് അനുഭവപ്പെട്ടു. കുറച്ച് വേഗത്തിലാണെങ്കിലും ഇതിൻ്റെ ആത്മാവിലേക്ക് കടക്കാൻ, എൻ്റെ ആത്മാവിൽ അല്ല, കുറച്ച് ഉള്ളിലേക്ക് കടക്കാൻ ഞാൻ ശ്രമിക്കുകയുണ്ടായി. നിറങ്ങൾ തൻ നൃത്തം എന്ന ഒരു ഗാന ശകലത്തിൻ്റെ ശകലം തന്നെ ശീർഷകമായി ഉപയോഗിച്ചുകൊണ്ട് നിറങ്ങളെയും നിറങ്ങളുടെ വിന്യാസത്തെയും ചലച്ചിത്രമെന്ന മാധ്യമം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് വളരെ സൂക്ഷ്മമായി ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ ലേഖനമാണ് ഈ പുസ്തകത്തിൻ്റെ ടോൺ സെറ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ ലേഖനം വായിക്കുമ്പോൾ ശ്രീ ദിവാകരൻ എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങളായി ചലച്ചിത്രങ്ങളെപ്പറ്റി, ചലച്ചിത്ര കലയെപ്പറ്റി ഇത്ര ആഴത്തിൽ ചിന്തിക്കാനും പഠിക്കാനും പ്രേരിതനാവുന്നുവെന്ന് നമുക്ക് ആ ലേഖനം വായിക്കുമ്പോൾ മനസ്സിലാവും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം cinema എന്നത് ഒരു നേരം പോക്കാണ്. ആ നേരം പോക്കിൽ എത്രത്തോളം അതിഭാവുകത്വം കലർത്താൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സന്തുഷ്ടരാണ്. ഇപ്പോൾ മലയാളത്തിലിപ്പോൾ ഇറങ്ങിയ അല്ലെങ്കിൽ ഡബ് ചെയ്ത് ഇവിടെ നമുക്ക് കാണിച്ചു തന്ന കന്നഡയിലും തെലുങ്കിലുമൊക്കെ ആദ്യമായിട്ടിറങ്ങി പിന്നീട് ഇവിടെ ഡബ്ബിങ്ങിലൊക്കെ വന്ന പടങ്ങൾ ഒരുപാടുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ ചിത്രങ്ങളൊക്കെ അതിഭാവുകത്വമാണ്. ഭാവത്തിൻ്റെ അതിഭാവുകത്വം, അതാണല്ലോ ഭാവം, അതിഭാവുകത്വം, വർണ്ണങ്ങളുടെ അതിഭാവുകത്വം, ആക്ഷൻ്റെ അതിഭാവുകത്വം, എല്ലാ തരത്തിലും അത് അൺനാച്ചുറലാണ്. അൺനാച്ചുറൽ, ഒരു exaggeration to the point of ഒരു അതിൻ്റെ ഒരു വിശ്വാസ്യതയെ തകർക്കുന്ന ഒരു എക്സാജറേഷൻ. അതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ കച്ചവട സിനിമയുടെ പല ഫോർമുലകളിൽ ഒന്ന്. വയലൻസ് സിനിമയിൽ കുറേയൊക്കെ ആവാം എന്നാണൊരു ധാരണ, അല്ലെങ്കിൽ നമ്മൾ കാണും. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന ചില സിനിമയിലെ വയലൻസ് എന്നുള്ളത് ഇത്രത്തോളം വയലൻസ് യുദ്ധത്തിൽ പോലും ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ എല്ലാം എക്സാജറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ചലച്ചിത്രകല കണ്ടെത്തിയിരിക്കുന്ന ഒരു വിജയ ഫോർമുല. അതവിടെ നിൽക്കട്ടെ, അതല്ല ഈ പുസ്തകത്തിൻ്റെ വിഷയം. ഈ പുസ്തകം ഇങ്ങനെയൊക്കെ അതിഭാവുകത്വത്തിലൂടെ cinema എന്ന മാധ്യമത്തെ വഴിതെറ്റിച്ച് എങ്ങോട്ടൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് the responsible use of colour, അല്ലെങ്കിൽ cinema എന്ന മാധ്യമത്തിലെ വർണ്ണവിന്യാസത്തിൻ്റെ അതിൻ്റെ ഡൈനമിക്സ്, അതിൻ്റെ ശാസ്ത്രം, അതിൻ്റെ എസ്തെറ്റിക്, അതിൻ്റെ സൗന്ദര്യശാസ്ത്രം ഒക്കെ ഇത്ര ആധികാരികമായി ഇത്ര ആഴത്തിൽ വിശകലനം ചെയ്യുന്ന പുസ്തകങ്ങളും പഠനങ്ങളും മലയാളത്തിൽ പൊതുവെ കുറവാണ് എന്ന നിരീക്ഷണം അസ്ഥാനത്തല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ സ്ഥിരമായി സിനിമാ നിരൂപണങ്ങളോ അല്ലെങ്കിൽ സിനിമാ സംബന്ധിയായ കൃതികളോ വായിക്കുന്ന ആളല്ലെങ്കിൽ പോലും വായിക്കാത്ത ആളല്ല. ഇത്തരത്തിലുള്ള ഒരു സമീപനം, ഈ ആദ്യ ലേഖനത്തിലെ സമീപനം വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ ലേഖനത്തെപ്പറ്റി തന്നെ കുറച്ചുകൂടി പറഞ്ഞാൽ, ആ ലേഖനം വളരെ സമഗ്രമാണ്, ഏറ്റവും ആധുനിക കാലത്തെയൊക്കെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിലെ നമ്മളെ മൂന്നാം ദശകത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത്, കടന്നതല്ല പകുതിയോളമായ ഈ സമയത്ത്, ഈ വിഷ്വൽ ഇമേജ് ആൻഡ് കളർ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമായി മാറിയിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുന്നുണ്ടാവില്ല. കാരണം ഇപ്പോൾ നമ്മളൊരു കടയിൽ TV വാങ്ങിക്കാൻ പോയാൽ അവിടെ 10,000 രൂപയുടെ TV ഉണ്ട്, 5 ലക്ഷം രൂപയുടെ TV ഉണ്ട്. ഈ ടി വികളിലൊക്കെ വരുന്ന ഏതാണ്ട് ഒരേ ചിത്രം തന്നെയാണ് കേട്ടോ, അവിടെ തന്നെ കാണിക്കും. എന്നാൽ ഈ 5 ലക്ഷം രൂപയുടെ ടി വിയിൽ എന്താണ് വരുന്നത്? ഇതേ ചിത്രം തന്നെ, but with enhanced colours, colour and clarity. കളറും ക്ലാരിറ്റിയിലെയും എൻഹാൻസ്മെൻ്റാണ്. അതിനാണ് ഈ 10,000 രൂപയ്ക്ക് കിട്ടുന്ന ടി വിയിൽ നിന്ന് 5 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന TV കൊടുത്ത് നമ്മൾ വാങ്ങാൻ തീരുമാനിക്കുന്നതിൻ്റെ കാരണം for sheer enhancement of colour and clarity, പിന്നെ സൗണ്ടും. അത്രമാത്രമാണ് ഇമേജ് ആൻഡ് കളർ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ തന്നെ അസാമാന്യമായ ക്ലാരിറ്റിയോടുകൂടി ഇമേജുകളെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നു. ഇമേജുകൾ എന്നുള്ളത്, പ്രത്യേകിച്ച് ചലിക്കുന്ന ഇമേജുകൾ എന്നുള്ളത് ഇന്ന് സിനിമയ്ക്ക് മാത്രം പ്രാപ്യമായ ഒരു മേഖലയല്ല ഇന്ന്. നമ്മളിപ്പോൾ ഇവിടെ ഈ പരിപാടി നടക്കുമ്പോഴും ആർക്കെങ്കിലും വേണമെങ്കിലും മൊബൈൽ ഫോൺ കൊണ്ട് വീഡിയോ എടുക്കാം. സാമാന്യം നല്ല ക്ലാരിറ്റി ആയിരിക്കും ഫോൺ കൊള്ളാമെങ്കിൽ. അപ്പോൾ ഈ ചലിക്കുന്ന ചിത്രങ്ങൾ എന്നത് സിനിമയുടെ മാത്രം ഒരു മൊണോപ്പൊളി അല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ മൊബൈലിലൂടെ പരസ്യങ്ങൾ വരുന്നു, പിന്നെ റീൽസ് വരുന്നു, എന്തെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചലനാത്മകമായ ഇമേജുകളുടെ അഡിക്ട്സായി ഒരു തലമുറ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ സിനിമയിൽ മാത്രം ഒരു ഈ വർണ്ണവിന്യാസത്തെ പറ്റിയുള്ള ലേഖനത്തിന്, പഠനത്തിന് പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു എന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാനിത് പറഞ്ഞത്. Cinema is no longer the monopoly of moving images and the enhanced quality of images. അത് സാധാരണ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലും ടാബിലും ഒക്കെ തന്നെ ഏതാണ്ട് ആ ക്വാളിറ്റിയെ വെല്ലുന്ന തരത്തിലുള്ള പിന്നെ ഇമേജുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം മൊബൈൽ കൊണ്ട് സിനിമ എടുക്കാമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അത്രയും ഹൈ റെസൊല്യൂഷൻ ക്യാമറ നമുക്കിന്ന് കിട്ടുന്നു.
അപ്പോൾ അതുകൊണ്ട് ഈ ഇമേജുകളോടുള്ള മൂവിങ്, പ്രത്യേകിച്ച് മൂവിങ് ഇമേജുകളോടും അവയുടെ വർണ്ണസങ്കലനത്തിനോടുമുള്ള ഈ തലമുറയുടെ ബന്ധം എന്നത് ഇതിനു മുമ്പ് മാനവരാശി ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പുതിയ ബന്ധമാണ് ഇന്ന് വർണ്ണങ്ങളോടും രൂപങ്ങളോടും ചലിക്കുന്ന ഇമേജുകളോടുമുള്ളത്. അവയുടെ ക്ലാരിറ്റി നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിന് 12,000 രൂപയാണ് വില. എന്നാൽ എൻ്റെ മകൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിന് ഏതാണ്ട് 1 ലക്ഷത്തിലേറെ വിലയുണ്ട്. കാരണം അത് എന്താണ് അതിന് പറയുന്നത്, മറ്റേ പുതിയ ഫോൺ, മറ്റേ ഐഫോണാണ്. എന്താണ് ഇത് രണ്ടിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചാൽ വലിയ ക്ലാരിറ്റിയാണെന്നാണ് പറയുന്നത്. എന്താണ് ക്ലാരിറ്റി? ഫോട്ടോ എടുത്ത്, അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള ഉപകരണമാണോ ഈ ഫോണ്? ചില പരസ്യങ്ങൾ തന്നെ എന്താണ്, high quality high resolution camera available in this phone എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഇത് കേൾക്കാനോ സംസാരിക്കാനോ ഉള്ളൊരു ഉപകരണം എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ഒരു ഫങ്ഷൻ ഇതിൻ്റെ ഒരു 15% ഒതുക്കിക്കൊണ്ട് ബാക്കി 85% ഇതിൻ്റെ സെയിൽസ് പ്രൊപ്പോസിഷൻ എന്നുള്ളത് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റിയിലും ഇതിൻ്റെ ഇമേജ് മേക്കിംഗ് ക്വാളിറ്റിയിലുമാണ് ഇന്ന് മൊബൈൽ ഫോണുകൾ വിൽക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഈ ചലിക്കുന്ന ചിത്രങ്ങളോടും അവയുടെ ക്വാളിറ്റിയോടും ഒരു തലമുറയുടെ വിധേയത്വം എന്തുമാത്രമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ലേഖനം മോശമാണെന്നല്ല, ഈ ലേഖനം വരാനിരിക്കുന്ന മാറ്റങ്ങളെ എങ്ങനെ നമുക്ക് അതിനോട് ഇണങ്ങിച്ചേരാം എന്നും ആ വെല്ലുവിളികൾ എന്താണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്താൻ കൂടി ഈ ചലച്ചിത്ര സംബന്ധിയായ ഈ നിറങ്ങളെപ്പറ്റിയുള്ള അല്ലെങ്കിൽ വർണ്ണവിന്യാസത്തെ പറ്റിയുള്ള ഈ ലേഖനം, ഈ പഠനം നമ്മളെ മറ്റ് സമാനമായ പഠനങ്ങളൊന്നും തന്നെ ചെയ്യാത്ത രീതിയിൽ നമ്മളെ സഹായിക്കുന്നു, നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിലെ മറ്റ് ലേഖനങ്ങൾ പിന്നെ തോപ്പിൽ ഭാസിയെപ്പറ്റി, MGയെ പറ്റി, ഹരിഹരനെ പറ്റിയൊക്കെ ഒരുപാട് പേരെ പറ്റി ഇതിനകത്ത് അവരുടെ ചലച്ചിത്ര ശൈലിയെപ്പറ്റി, ചലച്ചിത്ര സമീപനത്തെ പറ്റിയൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു പുസ്തകം പ്രകാശിപ്പിക്കാൻ നിൽക്കുന്നയാളിനെ അനുവദിച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി 12 മിനിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഈ പ്രിസി എഴുതി പഠിക്കുന്ന പോലെ 5 മിനിറ്റ് കൊണ്ട് ഓടി തീർത്ത് there for പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇത് ഒരു 2 മിനിറ്റ് കൂടെ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇതിനകത്ത് ഏറ്റവും ഒരുപക്ഷെ കാലം കരുതി വെച്ച പോലെ ഇതിനകത്ത് ജയചന്ദ്രനെ പറ്റിയൊരു ലേഖനവും ഇതിനകത്തുണ്ട്. ഇന്നലെ നമ്മളെ വിട്ടുപോയിട്ട് 24 മണിക്കൂർ തികയാത്ത, ഇപ്പോഴും ഭൗതിക ശരീരം നമ്മളോടൊപ്പമുള്ള ജയചന്ദ്രനെ പറ്റിയുള്ളൊരു ലേഖനവും ഇതിനകത്തുണ്ട്. ആ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് വലിയ ഒരു, എന്താ ഇംഗ്ലീഷിൽ ഡീജാവു എന്നൊക്കെ പറഞ്ഞ പോലെ എന്തോ ഒരു നേരത്തെ കരുതി വയ്ക്കപ്പെട്ടതുപോലെ ഒരു പ്രതീതി എനിക്കുണ്ടായി. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ജയചന്ദ്രനെ ഞാൻ സ്ഥിരമായിട്ടങ്ങനെ കാണുന്ന ആളൊന്നും അല്ലെങ്കിൽ പോലും പല പ്രാവശ്യം കാണുകയും അതിനൊക്കെയുള്ള ഏറ്റവും ഒടുവിലായിട്ട് ഈ 4-ാം തീയതി, ഇന്ന് 10-ാം തീയതി, 4-ാം തീയതി അദ്ദേഹത്തിന് ഗുരുവായൂരിലെ ഒരു സംഘടനയുടെ വകയായി ഒരു അവാർഡുണ്ടായിരുന്നു.
എനിക്ക് പോകാൻ, ഞാനാണത് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ എനിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ജയചന്ദ്രൻ്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഓടിയെത്തി. അപ്പോൾ ജയചന്ദ്രന് വരാൻ സാധിക്കുന്നില്ല. അദ്ദേഹം അന്ന് ആശുപത്രിയിലായിരുന്നു, അമല ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ തലേ ദിവസം ഒരു വീഴ്ച ഉണ്ടായി. അത് കാരണം നടക്കാൻ പറ്റില്ല, കിടപ്പാണ്, വരാൻ പറ്റില്ല. മകൻ വന്ന് അവാർഡ് വാങ്ങിച്ചു. മകൻ വന്ന് അവാർഡ് വാങ്ങിച്ച ഒരു ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ മോശമായിരുന്നു അന്ന് തന്നെ. അത് ഏറ്റവും അവസാനത്തെ ഒരു അവാർഡ് ചടങ്ങായിരുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. അത് ഈ പുസ്തകത്തിൽ ജയചന്ദ്രനെ കുറിച്ച് ഇന്ന് തന്നെ നമ്മൾ ഈ പരിപാടി വയ്ക്കുക, ഇന്ന് ഈ പുസ്തകത്തിൽ ജയചന്ദ്രനെ പറ്റിയുള്ള ലേഖനമുണ്ടാവുക, അത് ഞാൻ തന്നെ പ്രകാശിപ്പിക്കുക. അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിലായി അവാർഡ് കൊടുത്തയച്ച ആൾ ഞാനാണ്. അന്ന് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ പിതാവുമായിട്ട് കൂടി ബന്ധപ്പെട്ടതായതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. 32 സെക്കൻഡേ ഉള്ളിനി. അതൊന്നുമല്ല, ഈ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്നൊരു പാട്ടാണ് ജയചന്ദ്രനെ ആദ്യം വളരെ പ്രശസ്തനാക്കിയത്. അത് യേശുദാസിന് വേണ്ടി കരുതി വെച്ചിരുന്നൊരു പാട്ടാണ്. അച്ഛനും ജയചന്ദ്രനും കൂടി, ദേവരാജനും കൂടി അത് പിന്നെ ജയചന്ദ്രന് കൊടുക്കുകയായിരുന്നു. അത് ആ പാട്ടങ്ങ് സൂപ്പർ ഹിറ്റായി. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇപ്പോഴും ഗാനമേളയിൽ പോയാൽ അതിൻ്റെ ഹമ്മിങ് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഗാനമാണ്. എൻ്റെ അച്ഛനെക്കുറിച്ച് ഒരുപാട് ഇങ്ങനെ പറഞ്ഞു. അന്ന് ഞാനവിടെ ഈ അവാർഡ് കൊടുക്കുമ്പോൾ, മകൻ അവാർഡ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ ഞാനും എൻ്റെ അനിയനും യാദൃച്ഛികമായിട്ട് അവിടെ എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയത് യാദൃച്ഛികമായിട്ടാണ്. ജയചന്ദ്രനല്ല അവാർഡ് വാങ്ങിക്കുന്നത്, മകനാണ് വന്ന് വാങ്ങിക്കുന്നത്, ദിനനാഥനാണ് വന്ന് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഇത് എൻ്റെ അച്ഛൻ താങ്കളുടെ അച്ഛന് തന്നയച്ച ഉപഹാരമായി കരുതണം എന്ന് ആണ് ഞാൻ പറഞ്ഞത്. അത് അറം പറ്റിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ അച്ഛൻ്റെ ഒരു വാത്സല്യവും അനുഗ്രഹവും അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ രണ്ടുപേരും സ്വർഗസ്ഥരായിരിക്കുന്നു. അതുകൊണ്ട് ഈ ജയചന്ദ്രനെ പറ്റിയുള്ള ലേഖനത്തെപ്പറ്റി പ്രത്യേകം പരാമർശിക്കേണ്ടി വന്നു. ഒരു പരാമർശം കൂടി എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നി. കാരണം ഇന്നലെ ജയചന്ദ്രൻ്റെ മരണം കഴിഞ്ഞിട്ട് ആകാശവാണി കോഴിക്കോട് നിലയമാണെന്ന് തോന്നുന്നു, ഒരു 2 മിനിറ്റ് ഒന്ന് പ്രതികരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പ്രതികരിച്ച കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം, ജയചന്ദ്രനെക്കാളും വലിയ വലിയ പാട്ടുകാരൊക്കെ മലയാളത്തിൽ തീർച്ചയായിട്ടുമുണ്ട്. യേശുദാസിനെ പോലെ വളരെ പെർഫെക്റ്റ് സിംഗർ എന്ന് പറയാവുന്ന യേശുദാസ് നമുക്കുണ്ട്. പക്ഷേ ജയചന്ദ്രൻ പാടുമ്പോൾ നമുക്ക് കൂടെ പാടാൻ തോന്നുന്നു. ജയചന്ദ്രൻ പാടുമ്പോൾ ഇത് നമുക്കും പാടാൻ സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. ജയചന്ദ്രൻ നമ്മുടെ ഹൃദയത്തിനോട് സംവദിക്കുന്നത് പോലെ തോന്നുന്നു. ജയചന്ദ്രൻ്റെ ഗാനത്തിൽ നിന്ന് നമ്മളുടെ ഹൃദയത്തെ വന്ന് സ്പർശിക്കുന്ന ഒരു അദൃശ്യകരം, അദൃശ്യമായിട്ടുള്ളൊരു ഹസ്തം വന്ന് നമ്മളെ തഴുകുന്നത് പോലെ തോന്നുന്നു. അങ്ങനെ തൻ്റെ സ്വത്വം മുഴുവൻ ആ ഒരു പാട്ടിൽ സന്നിവേശിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ജയചന്ദ്രനെ. ഭാവഗായകരൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ ഭാവവുമായിട്ട് അത്രത്തോളം ഇണങ്ങിച്ചേർന്ന് ഇത് നമ്മുടെയും ഭാവമാണല്ലോ എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ആലാപന വിശുദ്ധി, ഒരു ആലാപന ശൈലി അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ഹൃദ്യത. അത് അതാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഒരർത്ഥത്തിൽ നഷ്ടപ്പെടുന്നില്ല. കലാകാരന്മാരൊരിക്കലും മരിക്കുന്നില്ല. ജയചന്ദ്രൻ നമ്മളോടൊപ്പം അമരമായി എന്നും ജീവിക്കും. ചലച്ചിത്ര മേഖലയെ വളരെ ഗൗരവമായി അക്കാദമികമായും സൗന്ദര്യാത്മകമായും ശാസ്ത്രീയമായും കാണുന്ന ശ്രീ RVM ദിവാകരൻ്റെ ഈ പുസ്തകം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി പ്രകാശിപ്പിച്ചതായി ഞാൻ അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ വഴിയിൽ ഇനിയും ഇനിയും ഒരുപാട് നല്ല പുസ്തകങ്ങൾ ഉണ്ടാകട്ടെ. ചലച്ചിത്ര മേഖലയെ കൂടുതൽ അറിയാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളും ലേഖനങ്ങളും നമുക്ക് സഹായകമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ ദിവാകരൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഏറ്റവും ധന്യമായ ഒരു ചടങ്ങാണ് ജയകുമാർ സാറിൻ്റെ കയ്യിൽ നിന്നും ഇത്ര കനപ്പെട്ട, വിലപ്പെട്ട, വ്യത്യസ്തമായ ഉള്ളടക്കത്തിലൂടെ ഒന്ന് കടന്നുപോയപ്പോൾ എനിക്ക് ബോധ്യമായ കാര്യമാണ്. ആരും കയ്യിലെടുക്കുന്ന വിധത്തിൽ മികച്ച ഒരു പുസ്തകം, നാളെ യൂണിവേഴ്സിറ്റികളിൽ പാഠപുസ്തകമായിട്ട് വരേണ്ട ഒരു പുസ്തകമാണ് എന്നുകൂടി എനിക്ക് തോന്നി. കാരണം അത്രയും ആഴത്തിലുള്ള പഠനങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ സമാകലനം ചെയ്തിരിക്കുന്നത്. നിറങ്ങൾ തൻ നൃത്തം എന്ന പേര് കണ്ടാൽ തന്നെ ആരും ഒന്ന് കയ്യിലെടുക്കും. പരസ്പരം എന്ന സിനിമയിൽ 1983 ONV Kurup എഴുതിയ, S Janaki പാടിയ ആ ഒരു ഗാനം, നിറങ്ങൾ തൻ നൃത്തം ഒഴിഞ്ഞൊരി മണ്ണിൽ മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ, വല്ലാത്തൊരേകാന്തതയും വിഷാദവും ഒക്കെ നമ്മുടെ മനസ്സിൽ നിറച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അതുല്യമായ അസാധാരണമായൊരു ഗാനം ഈ പുസ്തകം കയ്യിലെടുക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൽ മുഴങ്ങാൻ തുടങ്ങും. പിന്നെ സാറ് പറഞ്ഞതുപോലെ വ്യത്യസ്തമായ MTയും ഹരിഹരനും തമ്മിലുള്ളൊരു വലിയ കെമിസ്ട്രി ഉണ്ട്. അതെന്താണെന്ന് അന്വേഷിക്കുന്ന, ഇപ്പോൾ ജയേന്ദ്രനെക്കുറിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ആ ലേഖനം വന്ന സമയത്ത് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മളൊക്കെ വായിച്ചതാണ്. ലതാ മങ്കേഷ്കറുടെ മരണത്തോടനുബന്ധിച്ച് എഴുതിയിട്ടുള്ള ലത എന്ന ഗാനദർശം പോലുള്ള പുസ്തകങ്ങളൊക്കെ, ലേഖനങ്ങളൊക്കെ, പിന്നെ 13-14 ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ ഒരു പുസ്തകം. ഇത് വളരെ വ്യത്യസ്തമായ ഒരു പുസ്തകമാണ്. സിനിമയെക്കുറിച്ചുള്ള ഉപരിപ്ലവമായ നോട്ടങ്ങളല്ല, മറിച്ച് വളരെ ആഴത്തിൽ സിനിമയുടെ പരിപ്രേക്ഷ്യം എന്താണ് എന്നുള്ളത് അന്വേഷിക്കുന്ന, വളരെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന വൈജ്ഞാനിക പഠനങ്ങളാണ് ഈ പുസ്തകം. ഇത് എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് RVMൻ്റെ പിന്നെ ദിവാകരൻ എഴുതിയ കോഴിക്കോട് സർവകലാശാലയിലെ മലയാള വിഭാഗം പ്രൊഫസറായിട്ടുള്ള അദ്ദേഹം എൻ്റെ ശ്രീമതിയുടെ ക്ലാസ്മേറ്റാണ് എന്നുള്ള കാര്യം കൂടി ഇവിടെ വെളിപ്പെടുത്തട്ടെ. അങ്ങനെ ഒരു ബന്ധം, ഒരു നാട്ടുബന്ധം കൂടി ഞങ്ങൾ തമ്മിലുണ്ട്. ഈ ഒരു പുസ്തകത്തിനെല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിങ്ങനെ ഇവിടെ നിൽക്കുന്നത്. ഈ പ്രൗഢമായ niyamasabha പുസ്തകോത്സവത്തിൽ വെച്ച് എൻ്റെ ഒടുവിലത്തെ പുസ്തകം നിറങ്ങൾ തൻ നൃത്തം എന്നുള്ള ചലച്ചിത്ര നിരൂപണ പുസ്തകം പ്രകാശനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. ആദരണീയനായ ജയകുമാർ സാർ, സിനിമയുടെ ഒരുപാട് മേഖലകളിൽ വ്യാപരിച്ച അത്രയധികം ചലച്ചിത്രവുമായി ബന്ധമുള്ള സാറ് തന്നെ ഇത് പ്രകാശനം ചെയ്യുകയും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഈ പുസ്തകത്തിൻ്റെ മേന്മയും അത് ആ പുസ്തകം നേരിടുന്ന ചില വെല്ലുവിളികളെയും സൂചിപ്പിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ടൈറ്റിൽ ലേഖനം തന്നെ എടുക്കുകയാണെങ്കിൽ നിറങ്ങളെക്കുറിച്ച് സിനിമയെ മാത്രം മുൻനിർത്തി ഇനി അങ്ങോട്ട് വിചാരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സിനിമയിലെ നിറങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്താൽ മതിയോ? കാരണം നമ്മളെല്ലാവരും വളരെയധികം ദൃശ്യ പ്രളയത്തിനകത്താണ് ജീവിക്കുന്നത്. ദൃശ്യത്തിൽ ആണ്ട് മുങ്ങി ഇനി അങ്ങോട്ട് ഒരു പൂരിതമാകാൻ ഇല്ല എന്നുള്ള അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു തലമുറയുടെ കയ്യിലേക്ക് സിനിമ എന്ന് പറഞ്ഞാൽ, എൻ്റെ തലമുറയ്ക്ക് സിനിമ എല്ലാമെല്ലാം വിഷ്വലിൻ്റെ എല്ലാമെല്ലാമായിരുന്നുവെങ്കിൽ ഇന്നത് വളരെ കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ്. ആ കൂട്ടത്തിൽ ഒന്ന് സിനിമയും. അപ്പോൾ സിനിമ ഈ നിറങ്ങളെക്കുറിച്ചുള്ള വിചാരം, ഇതിനകത്തുള്ള എല്ലാ ലേഖനങ്ങളും ഈ അർത്ഥത്തിൽ ഒരു പുതിയ കാലത്ത് ആ അർത്ഥത്തിൽ പുതിയ തലമുറയ്ക്ക് മറ്റൊന്നായിരിക്കും അതിൻ്റെ അനുഭവമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിറങ്ങളെക്കുറിച്ച് മാത്രമല്ല, ചിത്രവും ചിത്രകലയും ചലച്ചിത്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കഥകളിയും ചിത്രകലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അങ്ങനെ മൂന്ന് ലേഖനങ്ങളാണ് ഈ സങ്കേതം എന്ന് പറയുന്ന ഒന്നാമത്തെ കാറ്റഗറിയിൽ ഞാൻ എഴുതിയിരുന്നത്. മറ്റൊന്ന് എഴുത്ത് എന്ന് പറഞ്ഞ് സിനിമയും സാഹിത്യവും തമ്മിലുള്ള, ഞാൻ ഏതാണ്ട് 25 വർഷം മുമ്പ് ഗവേഷണം നടത്തിയ വിഷയം സാഹിത്യവും സിനിമയായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട MTയും ഹരിഹരനും തമ്മിലുള്ളൊരു ബന്ധം, മറ്റൊന്ന് ഉണ്ണിയാറിൻ്റെ തിരക്കഥാ ലോകത്തെക്കുറിച്ച് CV Balakrishnan, നമ്മുടെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള CVയുടെ തിരക്കഥകളെക്കുറിച്ച്, പിന്നെ തോപ്പിൽ ഭാസി, KT Muhammad പോലുള്ള പഴയ ജനറേഷൻ്റെ നാടകം തിരനാടകം എന്ന് പറയുന്ന ലേഖനവും, ജോൺ പോളിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ രചനാ ശൈലിയെക്കുറിച്ചുള്ള ലേഖനവുമാണ് ഇതിനകത്ത് എഴുത്തിൻ്റെ ഒരു സെക്ഷനുള്ളത്. മറ്റൊന്ന് സമൂഹം എന്ന് പറയുന്ന മേഖലയിൽ വിലക്കപ്പെട്ട വിമർശനങ്ങളെന്ന് പറയുന്ന സിനിമയും സെൻസറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലേഖനം, മറ്റൊന്ന് മാർജിനലൈസ്ഡ് സിനിമയെക്കുറിച്ചുള്ള ഒരു ആലോചന, ചാപ്ലിനെ കുറിച്ച് യുദ്ധവിരുദ്ധ സിനിമകളെക്കുറിച്ച് മുൻനിർത്തിയിട്ടുള്ള ലേഖനം, മറ്റൊന്ന് സംഗീതത്തെക്കുറിച്ച് പാട്ടിൻ്റെ പുതുവഴികളെന്ന് പറഞ്ഞ് പാടാത്ത വീണയും പാടും, എല്ലാവർക്കും പാട്ട് എല്ലാവർക്കും പ്രാപ്യമാവുന്ന പുതിയ കാലത്തെക്കുറിച്ചും, പിന്നെ ജയചന്ദ്രനെക്കുറിച്ചും ലതയെക്കുറിച്ചും ലതാ മങ്കേഷ്കറിനെ കുറിച്ചുമുള്ള ലേഖനങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. ഈ പുസ്തകം ഏറ്റുവാങ്ങിയത് അംബികാസുതൻ മാഷ്, എൻ്റെ ഗുരുതുല്യനായ മാഷാണ്. എൻ്റെ ക്ലാസ്മേറ്റിനെയാണ് മാഷ് കല്യാണം കഴിച്ചത് എന്നുള്ളത് കൊണ്ട് എൻ്റെ സുഹൃത്ത് ആവുന്നില്ല, എൻ്റെ ഗുരുതുല്യനാണ് മാഷ്. മാഷെപ്പോലൊരു ആക്ടിവിസ്റ്റിനെ കൊണ്ട് തന്നെ ഇത് പ്രകാശനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷവും ഞാൻ രേഖപ്പെടുത്തുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോറാണ് നമ്മുടെ ഈ പുസ്തകം വളരെ മനോഹരമായി ഒരുക്കി തന്നിരിക്കുന്നത്. ഇതിൻ്റെ കെട്ടും മട്ടും ഭാവമൊക്കെ വളരെ നന്നാക്കി ഒരുക്കി തന്നിരിക്കുന്നത്. ഈ പുസ്തകം അവർക്കും ഞാൻ ഇത് എൻ്റെ പ്രസാധകർക്കും ഞാൻ ഇതിൻ്റെ ഗവേഷണം നന്ദി അറിയിക്കുകയാണ്. പിന്നെ എൻ്റെ സഹപ്രവർത്തകയായിട്ട് ശ്രീകലയുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മുടെ ഗവേഷണ വിദ്യാർത്ഥികൾ, എൻ്റെ ക്ലാസ്മേറ്റുമാർ, മറ്റേ ബാക്കി എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.